കുറിച്ച്, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച്, ധനസ്ഥിതിയെക്കുറിച്ചുള്ള യാതൊരുവിധ പരിഗണനയും ഇല്ലാതെ പൊള്ളയായ വാക്കുകൾ കൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ് ഈ ബജറ്റ്. കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞിരുന്നത് പുതിയ മാതൃകകളും രീതികളും കൊണ്ടുവരും, വ്യത്യസ്തമായതും വേഗതയേറിയതുമായ ഔട്ട് ഓഫ് the box പദ്ധതി മാതൃകകൾ സ്വീകരിക്കുമെന്നാണ്. എന്താണ് ഔട്ട് ഓഫ് the box പദ്ധതി മാതൃകകൾ? അതിനിടയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി തൻ്റെ പ്ലാൻ ബി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് എല്ലാവർക്കും മനസ്സിലായത് പ്ലാൻ ബി എന്ന് പറയുന്നത് ഈ പ്ലാൻ വെട്ടിക്കുറയ്ക്കലാണ്. പ്ലാനിൽ ഗൗരവതരമായ വെട്ടിക്കുറവ് നടത്തിയിട്ട് വീണ്ടും പ്ലാൻ അലോക്കേഷനെ കുറിച്ച് പറയുന്നതിൻ്റെ വിശ്വാസ്യത എന്താണ്? എത്ര 15,000 കോടി രൂപയുടെ പദ്ധതികളാണ് 2024-25 സാമ്പത്തിക വർഷത്തിൽ വെട്ടിച്ചുരുക്കിയത് എന്ന് നമ്മൾ അറിയണം. നിയമസഭ പാസാക്കിയ അപ്രോപ്രിയേഷൻ, ധനാഭ്യർത്ഥനകൾ പാസാക്കിയ, നിയമസഭ പണം ചെലവാക്കാൻ അനുമതി നൽകിയ പണം എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ്, നിയമം ലംഘിച്ചുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് ഈ പദ്ധതി തുക വെട്ടിക്കുറച്ചത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ് ഗവൺമെൻറ് ചെയ്തത്. നിയമസഭ പാസാക്കിയ അത് വേറൊരു സർക്കാർ ഉത്തരവിലൂടെ, എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ആ പണം മുഴുവൻ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറച്ചത് കൂടാതെ പട്ടികവർഗ പദ്ധതിയിൽ, പട്ടികജാതിക്കാരുടെ പദ്ധതിയിലെല്ലാം വ്യാപകമായ വെട്ടിക്കുറവുകളാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ ലൈഫ് മിഷൻ പദ്ധതി, ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് വളരെ അഭിമാനത്തോടു കൂടിയാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇന്ന് സംസാരിച്ചത്. ശരിക്ക് കഴിഞ്ഞ വർഷത്തെ ലൈഫ് പദ്ധതി 500 കോടി രൂപ വെച്ചിരുന്ന സ്ഥലത്ത് എക്സ്പെൻഡിച്ചർ എത്രയാണെന്നറിയാമോ? 24.24% ഇന്ന് വരെയുള്ള എക്സ്പെൻഡിച്ചർ. 500 കോടി വെച്ചിരുന്നിടത്ത് അതിൻ്റെ 24% മാത്രമാണ് ലൈഫ് മിഷന് വേണ്ടിയിട്ട് ചെലവാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ബജറ്റിൻ്റെ വിശ്വാസ്യത? നിരവധി കാര്യങ്ങൾ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണങ്ങൾക്ക്, സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. വിവിധ വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, കുട്ടികളുടെ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യാപകമായി വെട്ടിച്ചുരുക്കിയിട്ട്, ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. 700 കോടി രൂപ സപ്ലൈകോയ്ക്ക് വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. സപ്ലൈകോയ്ക്ക് സർക്കാർ തന്നെ ഇപ്പോൾ അത്രയും പൈസ കൊടുക്കാറുണ്ട്, കടമായിട്ട് കൊടുക്കാറുണ്ട്. അതായത് വിതരണക്കാർക്ക് കൊടുക്കാനും നെല്ല് സംഭരണത്തിൻ്റെ പണവുമായിട്ട് 700 കോടിയോളം രൂപ കൊടുക്കാനുണ്ട്. ഇപ്പം ഈ വർഷത്തെ അലോക്കേഷൻ വെച്ചിരിക്കുന്ന 700 കോടിയാണ്. ആ കടം തീർത്താൽ പിന്നെ സപ്ലൈകോയ്ക്ക് വർക്ക് ചെയ്യാനുള്ള പ്രവർത്തന മൂലധനം ഇല്ല, സപ്ലൈകോ പൂട്ടുന്ന സ്ഥിതിയിൽ വരും. എല്ലാ സ്ഥാപനങ്ങളും എല്ലാ വകുപ്പുകളും ഇങ്ങനെയാണ്. കാരുണ്യ പദ്ധതി ഏകദേശം 1800 കോടിയോളം രൂപയാണ് സർക്കാർ ആശുപത്രികൾക്കും വിവിധ സ്വകാര്യ ആശുപത്രികൾക്കും കൊടുക്കാനുള്ള തുക.
അപ്പോൾ ആ കടം ഈ സർക്കാരിന്റെ ബാധ്യത പോലും തീർക്കുന്ന, സർക്കാരിന്റെ ബാധ്യത തീർക്കാനുള്ള പണം പോലും ഈ പ്രാവശ്യം വെച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്ലാനിൽ അലോക്കേറ്റ് ചെയ്ത പൈസ ഗൗരവമായി വെട്ടിക്കുറച്ചു, കോടിക്കണക്കിന് രൂപ വെട്ടിക്കുറച്ചു. ഏകദേശം ഒരു 50% വരും, വലിയ വെട്ടിക്കുറവുണ്ടായി. രണ്ടാമത് അതുണ്ടാക്കിയ ബാധ്യതകളുണ്ട്. വിവിധ വെൽഫെയർ പ്രോജക്റ്റുകൾക്ക്, ക്ഷേമ പദ്ധതികൾക്ക്, വികസന പദ്ധതികൾക്കൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ തുക കടം ബാധ്യത വരുത്തിയിട്ടുണ്ട്. ആ കടബാധ്യത പോലും തീർക്കാനുള്ള അലോക്കേഷൻ ഈ വർഷത്തെ ബജറ്റിലില്ല. പിന്നെ എങ്ങനെയാണ് ഒരു ബജറ്റ് പെർഫോം ചെയ്യുന്നത്? എങ്ങനെയാണ് ഒരു ബജറ്റ് വർക്ക് ചെയ്യുന്നത്? എങ്ങനെയാണ്? അപ്പം ഇത് വെറും പൊള്ളയായ വാക്കുകളാണ്. മാത്രമല്ല, ആവർത്തനമായിരുന്നു കംപ്ലീറ്റ്, ഒന്നും കമ്പൈൽ ചെയ്തിട്ട് പോലുമില്ല ബജറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിഞ്ഞ 24 വർഷത്തിനിടയിൽ ഇങ്ങനെയൊരു ബജറ്റ് കേൾക്കുന്നത്. പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അതായത് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് വന്ന സംഭവം ഒന്ന് കമ്പൈൽ ചെയ്ത് ഒരു ബജറ്റിൻ്റെ ഓർഡറിൽ പോലും ഈ ബജറ്റ് ആക്കിയിട്ടില്ല. നമ്മൾ കേട്ടത് തന്നെ 3 പ്രാവശ്യമൊക്കെ ചില കാര്യങ്ങൾ ആവർത്തിച്ചു, ബജറ്റിൽ ആവർത്തിച്ചു. ഒന്ന് കൃത്യമായിട്ടുള്ളൊരു ബജറ്റിൻ്റെ ഷേപ്പിൽ പോലും രൂപത്തിൽ പോലും ബജറ്റ് പോലും ആക്കിയിട്ടില്ല. കാരണം അതിന് യാതൊരുവിധ പ്രസക്തിയുമില്ല, അതിന് വിശ്വാസ്യതയില്ല. കാരണം അത്രമാത്രം വലിയ ബാധ്യതയിലാണ് സർക്കാർ നിൽക്കുന്നത്. അത്രമാത്രം മതി. ഇപ്പം സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു കൊടുക്കുമെന്ന് പറയുന്നത് PF ലയിപ്പിക്കുമെന്ന് പറയുന്നത്, അപ്പോൾ അവർക്ക് കിട്ടൂല. അവരുടെ ലീവ് സറണ്ടർ അത് 2027 കിട്ടും എന്നാണ് പറഞ്ഞത്. ഒരു യാഥാർത്ഥ്യബോധം ഇല്ലാത്ത ബഡ്ജറ്റാണെന്ന് പറയാൻ കാര്യം, 170 രൂപ ഉണ്ടായിരുന്ന റബ്ബറിൻ്റെ തറവില 10 രൂപ കൂട്ടി 150 രൂപയ്ക്ക്, അല്ലേ? 180 രൂപയ്ക്ക്. റബ്ബറിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റിലെ വില എത്രയാണെന്നറിയോ? 210 രൂപ. 208, 210. 208 ഇപ്പം ഇന്നത്തെ വില 208 രൂപയാണ്. അപ്പോൾ ഇവർക്ക് മാർക്കറ്റിനെ കുറിച്ചോ കർഷകരെ കുറിച്ചോ എന്ത് ബോധ്യമുണ്ട്? ഓൾറെഡി ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ തറവിലയേക്കാൾ 28 രൂപ കൂടുതൽ മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട്. 170 രൂപ 10 രൂപ കൂട്ടി 180 രൂപ ആക്കി. എന്തിനാ ഇവരുടെ പൈസ എന്തിനാ? മാർക്കറ്റിൽ പോയാൽ 208 രൂപ കിട്ടും. അപ്പോൾ ഇതൊന്നും പഠിക്കാതെ പിന്നെ ഭീകര കൊള്ളയാണ് ഈ ലാൻഡ് ടാക്സ്.